നമസ്തേ. മൂർത്തികളിൽ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. മഹാഗണപതി എല്ലാവർക്കും അനുഗ്രഹങ്ങൾ നൽകട്ടെ. ഇന്നത്തെ നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് മറ്റൊരു നക്ഷത്രത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, ചോതി നക്ഷത്രത്തിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന അതിൽ നിന്ന് എനിക്ക് തിരിച്ച് മറുപടി മൂന്ന് പേര് ചോതി നക്ഷത്രം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഗോപിക ചോതി നക്ഷത്രം, പ്രമോദ് ചോതി, സുനിത ചോതി നക്ഷത്രം. അപ്പം ഞാൻ അവരുടെ ഇപ്പോൾ നിലവിലുള്ള ഒരു അല്പം ഫലം പറഞ്ഞേക്കാം. ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അതിൽ ഞാൻ പരിഹാരവും പറഞ്ഞുതരാം, അത് ചെയ്താൽ മതി. ഗോപിക ചോതി നക്ഷത്രം, ആരുടെയും പ്രായം പറഞ്ഞിട്ടില്ല, എങ്കിലും ഞാൻ മൂർത്തികളോട് ചോദിച്ചിട്ട് മൂർത്തികളുടെ മറുപടിയാണ് പറയുന്നത്. ഗോപിക ചോതി നക്ഷത്രത്തിന് സമയം ഇനി നല്ലതായിട്ടാണ് വരുന്നത്. കാരണം ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന കുറച്ച് ദുഃഖങ്ങളുണ്ട്. മുഖ്യമായിട്ടും രണ്ട് മൂന്ന് ദുഃഖങ്ങൾ, അത് മനസ്സിന് പ്രയാസമുണ്ടാകുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അതിന് കുറച്ച് മാറ്റം വരുന്ന സമയമാണ്. ഉദ്ദേശിച്ച മൂന്ന് കാര്യങ്ങളിൽ രണ്ട് കാര്യങ്ങൾ ഉടനെ തന്നെ അത് നടക്കുന്നതാണ്. അവർ ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, വീട്ടിനടുത്ത് ശ്രീകൃഷ്ണ അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോയി അവിടെ എന്താണ് ഭഗവാന് നേർച്ചയായിട്ട് കൊടുക്കുന്നത് അത് വാങ്ങിക്കൊടുത്താൽ മതി. ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച പോയി ചെയ്യുക, അപ്പോൾ അതിന് നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ പ്രമോദ ചോതി നക്ഷത്രത്തിന് സമയം ഇപ്പം അനുകൂലപ്പെട്ടാണ് വന്നിരിക്കുന്നത്. അയാൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ മാറ്റം ഉണ്ടാകും. മാറ്റം എന്ന് പറഞ്ഞാൽ തൊഴിലിൽ ഉന്നതി ഉണ്ടാവുകയോ അല്ലെങ്കിൽ പുതിയ തൊഴിലിലേക്ക് പ്രവേശിക്കുകയോ ചെയ്യും. സാമ്പത്തിക നേട്ടവും സാമ്പത്തിക ലാഭവും ഉണ്ടാവും. പ്രതീക്ഷിക്കാത്ത ധനം ഇപ്പോൾ കയ്യിൽ വരേണ്ട ഒരു സമയമാണ്, അത് ഉറപ്പായിട്ടും ഉണ്ടാകും. ഇവർ പോകേണ്ട ക്ഷേത്രമെന്ന് പറയുന്നത് ഭദ്രകാളി ക്ഷേത്രമാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് കടുംപായസം ചെയ്യുക, രക്തപുഷ്പാഞ്ജലി ചെയ്യുക, ഇതെല്ലാം ചെയ്യുക. ഇത് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകേണ്ടത് ആറ് ദിവസമാണ് പോകേണ്ടത്. ചേർത്തുകൊണ്ട് ആറ് ദിവസം പോകാം, അല്ലെങ്കിൽ ഒരു മാസത്തിൽ ആറ് ദിവസത്തിന് ആറ് ദിവസം പോകണം. അടുത്ത സുനിത ചോതി നക്ഷത്രം. സുനിത ചോതി നക്ഷത്രത്തിൻ്റെ സമയം നല്ലതാണെങ്കിൽ കൂടിയും രോഗത്തിന് അടിമപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഉദരസംബന്ധമായിട്ടുള്ള അസുഖം നിലവിൽ ഉണ്ട്. അത് ഒന്നുകിൽ പ്രത്യക്ഷത്തിലിട്ട് വന്നിട്ടുണ്ടാവണം. തീർച്ചയായിട്ടും ആശുപത്രിയിൽ പോയി അതിന് വേണ്ട ചികിത്സകൾ ചെയ്യണം. എങ്കിലും അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ഒരു പിടി പയർ, ചെറുപയർ, ഒരു പിടി ചെറുപയർ എടുക്കുക. ചെറുപയറെടുത്ത് വലത് കൈകൊണ്ട് ചെറുപയറെടുത്തുകൊണ്ട് ഇടത് കൈകൊണ്ട് അടച്ചു പിടിച്ച് ഹനുമാൻ ഭഗവാനെ മനസ്സിൽ കാണുക. കണ്ടിട്ട് ഭഗവാനോട് സങ്കടം പറയുക. രോഗത്തിൽ നിന്ന് മുക്തി തരുന്നതിന് വേണ്ടിയിട്ട് പറയുക. പിന്നെ മനസ്സിൽ ഇപ്പോൾ ഉള്ള രണ്ട് സങ്കടങ്ങളുണ്ട്, ആ സങ്കടത്തെയും മാറ്റിത്തരാൻ പറയുക. അപ്പോൾ അത് ഹനുമാനെ മനസ്സിൽ വിചാരിച്ച് ചെയ്ത് മൂന്ന് തവണ പ്രാർത്ഥിക്കണം. ഓരോ തവണയും ഓരോ പിടി പയറെടുത്ത് ചെറുപയറെടുത്ത് പ്രാർത്ഥിക്കുക. അത് പ്രാർത്ഥിച്ച് മറ്റൊരു കവറിലോ പേപ്പറിലോ വെച്ചിട്ട് അത് പൊതിഞ്ഞ് അന്നേ ദിവസം തന്നെ ഒഴുകുന്ന വെള്ളത്തിൽ, കടലുണ്ടെങ്കിൽ കടലിൽ കൊണ്ട് കളയുക, അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളമുണ്ടെങ്കിൽ പുഴയോ ആറോ തോടോ ഏതെങ്കിലും അവിടെ കൊണ്ട് ഇത് വിതറി ആണ് ഇടേണ്ടത്. ഇട്ട് അന്ന് തന്നെ തിരികെ ഒന്ന് ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തണം. അപ്പോൾ ഇതാണ് ചെയ്യേണ്ടത്. ഇനി അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, മൂർത്തികളോട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇനി പൂരുരുട്ടാതി നക്ഷത്രത്തെക്കുറിച്ച് പറയാം. പൂരുരുട്ടാതി നക്ഷത്രത്തിലെ പുരുഷന് ഇപ്പം സമയം അനുകൂലപ്പെട്ട് നിൽക്കുന്ന സമയമാണ്. മുപ്പത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന് ഇപ്പോൾ സമയം അനുകൂലപ്പെട്ടാണ് നിൽക്കുന്നത്. ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാവും. തൊഴിൽപരമായിട്ട് ഒരുപാട് ക്ലേശങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സ്ഥിരമായ തൊഴിൽ ഉണ്ടാവാതിരിക്കുക, കിട്ടുന്ന തൊഴിൽ കൃത്യമായിട്ട് ചെയ്ത് ചെയ്യാൻ പറ്റാതിരിക്കുക, എന്തെങ്കിലും തടസ്സങ്ങൾ അതിനകത്ത് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതെല്ലാം അതിനെല്ലാം ഒരു മാറ്റം ഉടനെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ പോയി യഥാശക്തി അവരുടെ വഴിപാടുകൾ അവിടെ നടത്തണം. ഇത് ഏഴ് വ്യാഴാഴ്ചകളിൽ ചെയ്യണം. എങ്ങനെ വേണം ചെയ്യാം. ഏഴ് മാസത്തിലെ ഓരോ വ്യാഴാഴ്ചയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഏഴ് നാല് വ്യാഴാഴ്ചയുണ്ട്. അങ്ങനെ ചേർത്തുകൊണ്ട് ഏഴ് വ്യാഴാഴ്ച അവിടെ പോയി ദർശനം നടത്തണം. നടത്തിക്കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുപോലെ തന്നെ ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സിന് ശേഷം പ്രായമുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ലോട്ടറി നിന്ന് ഒരു തുക കിട്ടാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരുന്നുണ്ട്. അപ്പം ക്ഷമയോടെ ലോട്ടറി എടുക്കുക. നിത്യവും എടുക്കണമെന്നില്ല, ഇടയ്ക്കിടയ്ക്ക് എടുക്കുക. ഉറപ്പായിട്ടും ലോട്ടറിയിൽ നിന്നൊരു സംഖ്യ, തെറ്റില്ലാത്തൊരു സംഖ്യ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ pooruruttathi nakshathram അൻപത്തി ഒൻപത് വയസ്സ്, അൻപത്തൊൻപത് വയസ്സ് ആയ പുരുഷന് കുറച്ച് സമയം മോശമായിട്ടാണ് മൂർത്തിയിൽ പറയുന്നത്. അവർ സൂക്ഷിക്കണം. വാഹന അപകടം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖം പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾക്ക് ഇടയ്ക്ക് നെഞ്ചുവേദന അങ്ങനെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് ഗ്യാസ് ട്രബിൾ ആണെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കരുത്. ആശുപത്രിയിൽ പോയി വേണ്ട ചികിത്സകൾ നിങ്ങൾ നേടുക. ഇനി സ്ത്രീ നക്ഷത്രം പൂരുരുട്ടാതി ആണ് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന പെൺകുട്ടികളാണെങ്കിൽ പതിമൂന്ന് വയസ്സിനും പതിനേഴ് വയസ്സിനും ഇടയിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന പെൺകുട്ടികളാണെങ്കിൽ ഇപ്പോൾ വിദ്യാഭ്യാസത്തിൽ കുറച്ച് മന്ദതയാണ് കാണിക്കുന്നത്. അതായത് പഠിക്കണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, പഠിക്കാൻ ഉള്ള മനസ്സുണ്ടാവില്ല. അപ്പോൾ പുസ്തകം എടുത്ത് വയ്ക്കുമ്പോൾ പല പല ചിന്തകൾ മനസ്സിലേക്ക് കയറി വരുന്നത് കൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരണം. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അടുത്ത് സർപ്പക്കാവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർപ്പക്കാവിൽ പോയിട്ട് അവിടെ മഞ്ഞൾപ്പൊടിയും ചന്ദനത്തിരിയും മേടിച്ച് കൊടുക്കുക. അപ്പം പേര് നക്ഷത്രം പറഞ്ഞ് അർച്ചന കഴിപ്പിക്കുക. ആ അർച്ചന ഒരു പ്രാവശ്യം നമ്മൾ അത് ധരിക്കണം. അതുപോലെ തന്നെ പതിനേഴ് വയസ്സിനും ഇരുപത്തി മൂന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാവുകയും അവരുദ്ദേശിക്കുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസം ഉയർന്നു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അവർ പോകേണ്ട ക്ഷേത്രം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ അമ്പലത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ പോയി ദർശനം നടത്തേണ്ടതാണ്. അത് ഒരു തവണ പോയാൽ മതിയാവും. പിന്നെ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകാം. പൂരുരുട്ടാതി നക്ഷത്രത്തിന് ഓരോരുത്തർക്കും ഓരോ സമയമാണ് വിവാഹത്തിന് പറഞ്ഞിരിക്കുന്നത്. അതവരുടെ പേരും നക്ഷത്രം വയസ്സും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. എങ്കിലും പൊതുവിൽ പൂരുരുട്ടാതി നക്ഷത്രം പെൺകുട്ടികൾ വിവാഹപ്രായമെന്ന് പറയുന്നത് ഇങ്ങനെയാണ് മൂർത്തികൾ പറയുന്നത്. പതിനെട്ടര വയസ്സ്, ഇരുപത്തി മൂന്നര വയസ്സ്, ഇരുപത്തഞ്ച് വയസ്സ്, ഇതാണ് ആദ്യത്തെ വിവാഹ സമയം എന്ന് പറയുന്നത്. ഈ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ pooruruttathi നക്ഷത്രത്തിന് വിവാഹം നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇരുപത്തേഴിലോ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിലോ നടക്കത്തുള്ളൂ. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ pooruruttathi നക്ഷത്രത്തിന് പൊതുവിൽ സ്ത്രീക്കും പുരുഷനും വളരെ മോശമായൊരു അനുഭവം മൂർത്തിയിൽ പറയുന്നില്ല, നല്ലതായിട്ടാണ് പറയുന്നത്. ഈ പുരുഷനെ സംബന്ധിച്ച് പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ളവർ ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ അവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണത്. കാരണം താനറിയാത്ത തെറ്റുകൾ മേൽ ചെന്ന് വീഴുകയും പോലീസ് കേസ് ഉണ്ടാവുകയും നമ്മൾ ചതിയിൽപ്പെടുകയും ചെയ്യുന്ന സമയമാണ്. അവരുടെ വിദ്യാഭ്യാസ സമയവും കുറച്ചൊന്ന് മോശമായിട്ടിരിക്കുന്നു. അപ്പം ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക, സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കുക. ഇതാണ് ഇതിന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരെയും എൻ്റെ ഉപാസനമൂർത്തികൾ അനുഗ്രഹിക്കട്ടെ. pooruruttathi nakshathram സ്ത്രീക്കും പുരുഷനും നല്ലത് വരുത്തട്ടെ. തീർച്ചയായിട്ടും ഇതിൽ പറഞ്ഞിരിക്കുന്ന ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും, സഹായം ഉണ്ടാകും. എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും. എല്ലാവർക്കും നന്മ വരുത്തട്ടെ.